ഭാഷകൾ പഠിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം. ബംഗാളിൽ നിന്ന് പോയി മെക്സിക്കോയിൽ പോയി സ്പാനിഷ് പഠിച്ച് അവിടുത്തെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപനം പിന്നെ അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാക്കി മാറ്റി അതിൻ്റെ പ്രതിനിധിയായിട്ടാണ് ലെനിൻ്റെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൻ്റെ പ്രസിഡിയത്തിലേക്ക് പോകുന്നത്. മറ്റു വിശദാംശങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇത് പ്രതാപൻ്റെ പുസ്തകത്തിനുള്ള ഒരു പ്രചാരണമായിട്ട് കൂടി പരിഗണിച്ച് റോയൽറ്റിയുടെ ഒരു ഭാഗം എനിക്ക് തരേണ്ടി വരും കേട്ടോ, ഈ പുസ്തകത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് അങ്ങനെ പറയുന്നത്. ഇതുപോലെയാണ് ഭഗത് സിംഗിനെ തന്നെ ഇന്ത്യയിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റായിട്ടാണ് രാജീവ് തൻ്റെ രചനയിൽ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ ഇത് വായിച്ച് ഞാനെടുത്ത കുറിപ്പുകളുണ്ട്. ഒരു പുസ്തകത്തിൻ്റെ നല്ലൊരു ഭാഗമുണ്ട്. നിങ്ങളുടെ മനസ്സിലൊരു ഭയമായിട്ടുണ്ടല്ലോ, ഈ പഹയൻ ആ കുറിപ്പെല്ലാം ആസ്പദമാക്കി വിശദീകരിക്കാൻ പോവുകയാണ്. അങ്ങനെ ഭയപ്പെടണ്ട. ഞാൻ ഇവരിലാരെങ്കിലും വരാതിരുന്ന് ഈ യോഗം കുറച്ച് നീട്ടിക്കൊണ്ട് പോകേണ്ട തരത്തിൽ ഞാനൊരു പ്രസംഗം നടത്തണമെന്നുണ്ടെങ്കിൽ സംഘാടകർ പറയുമ്പം അത് ചിലപ്പോൾ കേൾക്കേണ്ടി വരും. അതിനുവേണ്ടി ആണ് ഇങ്ങനൊരു പഠനം നടത്തിയത്. ഇത് വ്യത്യസ്തമായ മേഖലകളെ പരാമർശിക്കുന്ന രചനകളുടെ ഒരു സമാഹാരമാണ്. ഈ വ്യത്യസ്തതകൾ ഈ രചനകളിലാകെ ഉണ്ടായിരിക്കെ തന്നെ ഇവ തമ്മിൽ ഒരു പരസ്പര ബന്ധമുണ്ട്. ആ പരസ്പര ബന്ധം അനീതികൾ നിറഞ്ഞ നമ്മുടെ സമൂഹത്തെ പുതുക്കിപ്പണിയാൻ വേണ്ടിയുള്ള സമരത്തിൽ പ്രയോജനപ്പെടണം, ആ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ചൂടും വെളിച്ചവും പകരണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ രചനയിലുള്ള, ഈ ഗ്രന്ഥത്തിലുള്ള ഓരോ രചനയും അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്നതാണ്. ഇന്ന് നമ്മൾ വയനാട്ടിലെ ദാരുണമായ സംഭവത്തെക്കുറിച്ച് നമ്മൾ ഇവിടെ നേരത്തെ തന്നെ ഞാൻ പരാമർശിച്ചു. രാജീവ് ആദ്യം എഴുതി തുടങ്ങിയത് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഒരു കൈയെഴുത്ത് മാസികയിൽ പരിസ്ഥിതിയുമായി കൂടി ബന്ധപ്പെട്ട, മനുഷ്യനും പ്രകൃതിയും പരിസ്ഥിതിയും ആയി ബന്ധപ്പെട്ട ഒരു രചനയാണെന്ന് ഞാൻ പറഞ്ഞു. നവകേരള നിർമ്മിതിയെക്കുറിച്ചുള്ള ഇതിലെ അദ്ദേഹത്തിൻ്റെ രചനയിൽ പ്രളയത്തിൽ നിന്ന് പ്രണയത്തിലേക്ക് ഒരു അക്ഷരദൂരമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ള മാറ്റി ണ ആയാൽ പ്രളയം പ്രണയമായി മാറും. അപ്പോൾ സമൂഹത്തോടുള്ള പ്രണയം, ജീവിതത്തോടുള്ള പ്രണയം, അശരണരോടുള്ള പ്രണയം, ഇതെല്ലാം പുതിയൊരു കേരളത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെ സ്വാധീനിക്കുന്നുണ്ട്. പ്രളയാനന്തരമാണ്. പ്രളയം നശിപ്പിച്ചത് എന്തൊക്കെയാണോ അതിന് പരിഹാരമുണ്ടാക്കി അതെല്ലാം അവിടെ പുനഃസ്ഥാപിക്കുകയല്ല, മറിച്ച് വ്യത്യസ്തമായ ഒരു പുതിയ കേരളം, ഈ പ്രളയക്കെടുതിയിൽ നിന്നും ഒരു പുതിയ കേരളത്തെ നിർമ്മിക്കണമെന്ന കാഴ്ചപ്പാടെന്ന് അവതരിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിലുള്ള വ്യത്യസ്തമായ സമീപനത്തിൻ്റെ ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് രണ്ട് നിലയിലാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുക. ഒന്ന്, ഭൂമിയുടെ അശാസ്ത്രീയവും അനിയന്ത്രിതവുമായ ചൂഷണം, അത് പ്രോഫിറ്റ് മാക്സിമൈസേഷൻ, ലാഭത്തെ പരമാവധിയാക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമുള്ള ചൂഷണ വ്യവസ്ഥയുടെ അടിസ്ഥാന സ്വഭാവമാണ് എന്ന ചർച്ച. അത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വേണമെങ്കിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അച്ചടിച്ച് വ്യാപകമായി വായിക്കാൻ ലഭ്യമാക്കിയിരുന്ന ഒരു ലഘുലേഖ എന്ന് ആദ്യം പലരും ധരിച്ചതാണ് വാനരനിൽ നിന്ന് നരനിലേക്കുള്ള പരിവർത്തനത്തിൽ അധ്വാനത്തിൻ്റെ പങ്ക്. ഗൂഗിൾ ഉപയോഗിക്കുന്നവർ ഇത് യഥാർത്ഥത്തിൽ എംഗൽസിൻ്റെ ഡയലക്റ്റിക്സ് ഓഫ് നേച്ചർ, പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മകത എന്ന ബൃഹത് ഗ്രന്ഥത്തിൻ്റെ ഒരു അധ്യായമാണ് ഇത്. The part played by labour in the transition from ape to man എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ ആ അധ്യായം നിങ്ങൾക്ക് കിട്ടും. അതിലൊരു ഭാഗമുണ്ട്, പലതും വിവരിച്ചു വന്നിട്ട്. അത് ഇത്രയേ ഉള്ളൂ. മനുഷ്യൻ പ്രകൃതിയെ നിയന്ത്രിക്കുന്നു, പല ജയങ്ങളും നേടുന്നു. പക്ഷേ എല്ലാം പിടിച്ചടക്കിയ ഒരു ജേതാവിനെ പോലെ മനുഷ്യൻ സ്വയം വിജയിയായി അധികം പുറത്തു തട്ടി മനുഷ്യൻ അവനെ തന്നെ അഭിനന്ദിക്കരുത്. എന്തുകൊണ്ട്? നിങ്ങൾ ചില നേട്ടങ്ങൾ പ്രകൃതിയുടെ മേൽ നേടിയിട്ടുണ്ടാവും, പക്ഷേ പിന്നീട് പ്രകൃതി ഇതിനെല്ലാം കണക്ക് തീർക്കുകയും നിങ്ങൾ നേടി നേട്ടം എന്ന് കരുതിയതെല്ലാം പ്രകൃതി റദ്ദാക്കുകയും ചെയ്യും എന്നാശയം അത് തന്നെ കൂടുതൽ വിശദീകരിക്കുന്നുണ്ട്. മാർക്സ് ഇതേ ആശയം വിശദീകരിച്ചിട്ടുണ്ട്. രാജീവൻ്റെ രചനകളിൽ പരിസ്ഥിതി സംരക്ഷണം സംബന്ധിച്ച മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും എല്ലാം ഈ കാഴ്ചപ്പാടിൻ്റെ പ്രതിഫലനം കാണാൻ കഴിയുമെന്ന് മാത്രമല്ല, കത്രീന ചുഴലിക്കാറ്റ് അത് കരീബിയൻ മേഖലയെയും വടക്കേ അമേരിക്കയെയും USA United States of അമേരിക്കയും എല്ലാം മാരകമായ ചുഴലിക്കൊടുങ്കാറ്റിൻ്റെ പിടിയിൽ പെടുത്തി നാശനഷ്ടങ്ങൾ വിതച്ചപ്പോൾ അത് വടക്കേ അമേരിക്കയുടെ ഭാഗങ്ങളെയും വടക്കേ അമേരിക്കയോട് ചേർന്ന് 80 കിലോമീറ്റർ അടുത്താണ് കൊച്ചി ക്യൂബ കിടക്കുന്നത്. ആ പ്രദേശങ്ങളെ മുഴുവൻ ബാധിച്ചതാണ്. ബുഷാണ് അന്ന് അമേരിക്കയുടെ പ്രസിഡന്റ്. 1800 മനുഷ്യരാണ് അമേരിക്കയിൽ, വികസിത ലോകം സ്വർഗം എന്നൊക്കെ കരുതുന്ന അമേരിക്കയിൽ 1800 പേർ ഈ കത്രീന ചുഴലി കൊടുങ്കാറ്റിൽ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ക്യൂബയിൽ 15 പേരാണ്. ഇതേ ഇൻറ്റൻസിറ്റിയിലാണ് അവിടെ അത് ബാധിച്ചത്. 15 പേരാണ്. യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഈ കേരളത്തിലെ 2018 19-20 ആവർത്തിച്ചു വന്നല്ലോ പ്രളയങ്ങൾ. അതിനെ തുടർന്ന് Festival of Thought and Ideas എന്ന് പറഞ്ഞിട്ടൊരു അന്താരാഷ്ട്ര സംഗമം വളരെ ചെറിയ തോതിലാണ് നടത്തിയത്. അന്നത്തെ വൈസ് പ്രസിഡന്റ് പിന്നെ ഹമീദ് അൻസാരി വന്നിട്ട് ഉദ്ഘാടനം ചെയ്ത ഒരു പരിപാടിയാണ്. അന്ന് ക്യൂബയിൽ നിന്ന് രണ്ട് വിദഗ്ധർ വന്ന് എങ്ങനെയാണ് ക്യൂബ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളൊരു വലിയൊരു അവതരണം നടത്തിയത് ഈ ഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ നവകേരള നിർമ്മിതിയെ സംബന്ധിച്ച ഈ പ്രബന്ധത്തിൽ ഇത്തരം കാര്യങ്ങൾ സഖാവ് പി രാജീവ് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് കൂടുതൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ആലോചിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. സംഘപരിവാറിൻ രാഷ്ട്രീയ മുഖം തുടങ്ങി അടിയന്തരാവസ്ഥയുടെ അനുഭവം തുടങ്ങി നമ്മുടെ സമീപ ഭൂതകാലത്തിലെയും ഭൂതകാലത്തിലെയും ഒരുപാട് ഗൗരവമായി നമ്മൾ അപഗ്രഥിക്കേണ്ട അനുഭവങ്ങൾ ഈ ഗ്രന്ഥത്തിലുണ്ട്. ചിന്താപരമായി വുമായി മുന്നോട്ട് പോകുന്ന സഖാക്കളിൽ തന്നെ ഉൾപ്പെടുന്നവർ ചില കാര്യങ്ങളിൽ സ്വീകരിക്കുന്ന സമീപനത്തെ സംബന്ധിച്ച വിമർശനങ്ങളും ഈ കൃതിയുടെ ഭാഗമാണ്. എൻ്റെയും രാജീവിൻ്റെയും സുഹൃത്ത് ഡോക്ടർ PK Pokker ചില പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞതിനെ സംബന്ധിച്ച് വിമർശനപരമായ പരിശോധന ഈ കൃതിയിൽ നടത്തിയിട്ടുണ്ട് എന്നത് മാത്രം ഞാൻ അതെന്താണെന്നൊന്നും ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ഇനിയും ചർച്ചയിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ ഗ്രന്ഥത്തിലുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ തികച്ചും അസാധാരണമായ പരിശോധനാശേഷി പ്രകടിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. അതിനുള്ള കെൽപ്പ് നമുക്കൊക്കെ ഉണ്ടോ എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. പക്ഷേ അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് സോവിയറ്റ് യൂണിയനും കിഴക്കൻ യൂറോപ്പിലും ഉണ്ടായ തിരിച്ചടികൾ, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് രാജീവും ഞാനുമൊക്കെ പ്രവർത്തിക്കുന്ന പാർട്ടി ചില അന്വേഷണങ്ങളും കണ്ടെത്തലുകളും നടത്തിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് ഇപ്പം കുറച്ച് ക്ഷീണത്തിൻ്റെ നാളുകളാണ്. ഇതൊക്കെ തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ? സോവിയറ്റ് യൂണിയനിലും കിഴക്കൻ യൂറോപ്പിലും സംഭവിച്ചത്, ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത്, ഇതൊക്കെ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. ലെനിനു ശേഷം സോവിയറ്റ് യൂണിയനിൽ തന്നെ മാർക്സത്തിന് സർഗാത്മകമായ ഒരു വികാസം നൽകാൻ ലെനിൻ നടത്തിയ ശ്രമം, അതിലെല്ലാ അധികാരങ്ങളും സോവിയറ്റുകൾക്ക് എന്നതുപോലുള്ള മുദ്രാവാക്യങ്ങൾ, അത് തന്നെ ആഭ്യന്തര യുദ്ധത്തിൻ്റെ ഘട്ടത്തിൽ പിന്നെ മാറ്റേണ്ടി വന്നു. സോഷ്യലിസ്റ്റ് ജനാധിപത്യം വികസിപ്പിച്ചെടുക്കുന്നതിൽ സോവിയറ്റ് യൂണിയൻ്റെയും കിഴക്കൻ യൂറോപ്യൻ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെയും മറ്റ് രാജ്യങ്ങളുടെയും അനുഭവങ്ങൾ, ഇതെല്ലാം ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്ന ആശയത്തിൻ്റെ ചില ഭാഗങ്ങൾ രാജീവ് തൻ്റെ ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് ഗൗരവമായി ആലോചിക്കേണ്ടതാണെന്ന് മാത്രം ഞാൻ പറഞ്ഞു വെക്കുകയാണ്. അതിനെ ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ആ തുടക്കത്തിൽ ഞാൻ സമയം വിനിയോഗിക്കുന്നതിനെക്കുറിച്ച് നടത്തിയിട്ടുള്ള കരുതൽ അതെല്ലാം സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാൻ പാടില്ല. ഇതിൽ ചില ഓർമ്മിക്കേണ്ട വ്യക്തിത്വങ്ങളെക്കുറിച്ചുള്ള ഒരു ഭാഗമുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ഞാൻ കുറിച്ച് വെച്ചതിൽ വിട്ടുപോകാൻ പാടില്ലാത്തൊരു കാര്യം, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ലളിതമായ അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഒരു വിവരണം ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അത് വളരെ പ്രയോജനപ്രദമാണ്. പക്ഷെ അതിലേറ്റവും പി രാജീവ് ഈ കാലത്തോടൊപ്പവും ഒക്കെ നടക്കാനും പുതിയ കാലത്തിൻ്റെ സാധ്യതകൾ അന്വേഷിക്കാനും തയ്യാറാകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പലതവണ വായിച്ചാൽ ഓരോ തവണ വായിക്കുമ്പോഴും നമുക്ക് മുമ്പ് നമ്മളിൽ നിന്നും നമുക്ക് വ്യക്തമാകാവുന്ന ചില ഭാഗങ്ങൾ നമ്മുടെ മുമ്പിൽ വെളിപ്പെടും. അങ്ങനെ ഒരു ലോകത്തെ ഗ്രന്ഥങ്ങളിൽ ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പോലെ തന്നെ നമ്മളെ അമ്പരപ്പിക്കുന്ന മറ്റൊരു രചനയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളങ്ങനെ ചിന്തിക്കും, നിങ്ങൾ അധികം പുസ്തകമൊന്നും വായിക്കാത്തതുകൊണ്ടാണെന്നും വേണമെങ്കിൽ ഒരാൾക്ക് വിചാരിക്കാം. അത് ചിലപ്പോൾ ശരിയായിരിക്കും. പക്ഷേ ഇത് ഒരു പുസ്തകമായി, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ സമകാലിക വായന ഒരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൻ്റെ ഉള്ളടക്കം എത്രമാത്രം പ്രധാനമായിരുന്നോ അതിനൊപ്പമോ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലോ ആകർഷണീയമായി എനിക്ക് തോന്നിയത് മാനിഫെസ്റ്റോയുടെ ഈ കാലോചിതമായ വായന പി രാജീവ് നടത്തി. അതാണ് ആ പുസ്തകം. പക്ഷെ അതോടൊപ്പം ഒരു ഓഡിയോ പെൻഡ്രൈവോ എങ്ങനെയാണ് അത് കൊടുത്തത്? സുനിലിൻ്റെ പ്രഭാഷണം QR കോഡുണ്ട്. അതൊക്കെ തന്നെ എൻ്റെ സാങ്കേതിക നിരക്ഷരതയുടെ തെളിവാണ് ഇതൊക്കെ. അത് സുനിൽ പി ഇളയിടമാണ് മാനിഫെസ്റ്റോയുടെ ആ വായന. അവ കവിതയൊക്കെ വായിക്കുന്നത് പോലെ, കവിത വായിക്കുമ്പോൾ ചിലയിടത്ത് ചില ഊന്നലുകളെ കൊടുക്കണം. അപ്പൊ കവിത പോലെ പ്രൗഢമായ രചനയാണ് ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. യഥാർത്ഥത്തിൽ മാർക്സാണ് ഒറ്റമൂച്ചിൽ എഴുതി തീർത്തത്. എംഗൽസിൻ്റെ കമ്മ്യൂണിസത്തിൻ്റെ മൂലതത്വങ്ങളെന്ന് പറഞ്ഞൊരു പുസ്തകം അപ്പോൾ ഉണ്ട്. ആ പുസ്തകത്തെ കൂടി ആധാരമാക്കി എംഗൽസിൻ്റെ ആ പുസ്തകത്തിൽ ഒരുപാട് ആശയങ്ങൾ സ്വാംശീകരിച്ചു, ഉൾക്കൊള്ളിച്ചു എന്നതുകൊണ്ടാണ് മാർക്സ് എംഗൽസ് രണ്ടുപേരുടെയും കൂടെ സൃഷ്ടിയായിട്ടത് വരുന്നത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന കൃതിയുടെ സാഹിത്യ മൂല്യത്തെക്കുറിച്ചും അതിൻ്റെ ഭാഷാശൈലിയെക്കുറിച്ചും പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ രാജീവ് ചെയ്ത ഒരു വലിയ സേവനം മാനിഫെസ്റ്റോയുടെ ഉള്ളടക്കം വളരെ സരളമായി ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ എന്നുള്ള രൂപത്തിൽ അതിൻ്റെ സമകാലിക വായന എന്ന കൃതിയിൽ ഉൾക്കൊള്ളിക്കുകയും അതിനോടൊപ്പം മാനിഫെസ്റ്റോ അതിൻ്റെ ഉള്ളടക്കം സുനിൽ മാഷ്, അത് കേട്ടവരെത്ര പേരുണ്ടെന്ന് കൈയുയർത്തണമെന്നൊക്കെ സാധാരണ ഞാൻ ചില യോഗങ്ങളിൽ SFIയുടെയും DYFIയുടെയും യോഗങ്ങളിൽ പറയാറുണ്ട്. അത് ഞാനിവിടെ പറയുന്നില്ല. കാര്യം അത് നിങ്ങളുടെ പലരുടെയും ശത്രുത സമ്പാദിക്കാൻ ഇടയാക്കുമോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ്. വായിച്ചവരുണ്ട്, അത് കേട്ടവരിവിടെ ഉണ്ടാവും ധാരാളം പേര്. പക്ഷേ അപ്പം പുസ്തക പ്രസാധനത്തിൻ്റെ, പുസ്തകം വായനക്കാരിൽ എത്തിക്കുന്നതിൽ കേൾക്കാൻ കൂടിയുള്ളതാണ് പുസ്തകം എന്ന സാങ്കേതിക സാധ്യത ഉപയോഗിച്ചു. ഞാൻ സമാപിക്കുമ്പോൾ പറയുന്നത് എറിക് ഹോബ്സ്ബാമും EMS നമ്പൂതിരിപ്പാടും മുതൽ നമ്മുടെ പ്രിയപ്പെട്ട സൈമൺ ബ്രിട്ടോ റോഡ്രിക്സ് വരെയുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളുമായിട്ടുള്ള തൻ്റെ ബന്ധവും, ഹോബ്സ്ബാമുമായിട്ട് നേരിട്ട് ബന്ധമില്ല, പക്ഷെ വായനയിലൂടെ ഹോബ്സ്ബാമുമായിട്ട് ബന്ധമുണ്ട്. MN Vijayan മാഷ് വരുന്നുണ്ട്, P Govindapillai വരുന്നുണ്ട്, സ്വാമി അഗ്നിവേശ് വരുന്നുണ്ട്.
ഇവരെല്ലാം വിലയിരുത്തുമ്പോൾ ഇപ്പോൾ വിജയൻ മാഷ് എന്ന് പറഞ്ഞാൽ വിജയൻ മാഷ് രണ്ടടുപ്പക്കാരാണ്, സുനിൽ പി ഇളയിടവും ഞാനും. വിജയൻ മാഷ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ വരാൻ തുടങ്ങുന്നതിന് മുമ്പ് ധർമ്മടത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി പലതവണ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് വിഷമമുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടായി വിജയൻ മാഷുമായിട്ട്. അതിനുശേഷം അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. ഒരു വിഷയത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അദ്ദേഹം ദൃശ്യമാധ്യമങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് ഉണ്ടായൊരു മരണമാണ്. അങ്ങനെ ഉണ്ടായത് KN എഴുത്തച്ഛനും APJ Abdul കലാമും അങ്ങനെ ചിലരാണ് ഒരു കർമ്മനിരതരായിരിക്കുമ്പോൾ ജീവൻ വെടിഞ്ഞത്. അപ്പം ഇവരെക്കുറിച്ചെല്ലാമുള്ള അവരുടെ സംഭാവനകളുടെ മൂല്യവും ഇടയ്ക്ക് സംഭവിച്ച ചില ദൗർഭാഗ്യകരമായ ബന്ധവിച്ഛേദങ്ങളുടെ സാഹചര്യവും ഒക്കെ പരിശോധിക്കുന്ന വിധത്തിലാണ് രാജീവ് ഈ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. വളർച്ചയും വികാസവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പാരിസ്ഥിതിക നാശത്തിൻ്റെ വിഷയം തന്നെ വരുമ്പോൾ അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു കാര്യമാണ് എന്താണ് ഇക്കണോമിക് ഗ്രോത്ത് എന്നുള്ള ചർച്ച പലരും നടത്തും. ഇക്കണോമിക് ഡെവലപ്മെൻറ്റ് എന്നുള്ള സംജ്ഞ, വളർച്ച എന്നുള്ള സംജ്ഞ വരും, വികസനം എന്നുള്ള സംജ്ഞ വരും. ഇത് രണ്ടും തമ്മിലുള്ള ബന്ധവും വ്യത്യാസവും വരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ പുരോഗതി എന്നുള്ള വാക്കും ഈ സംവാദത്തിൽ വരേണ്ടതാണ്. പുരോഗതി, സമൂഹത്തിന് പുരോഗതി ഉണ്ടാവുന്നുണ്ടോ? മനുഷ്യ ജീവിതത്തിന് പുരോഗതി ഉണ്ടാവുന്നുണ്ടോ? ഇപ്പോൾ അമർത്യ സെന്നെ പോലുള്ളവർ ഡെവലപ്മെൻറ്റ് is freedom പോലെയുള്ള ദാർശനികമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പല അടരികളായി വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു ഗ്രന്ഥമാണ് തൻ്റെ മുൻകാല രചനകളെല്ലാം സമാഹരിച്ചുകൊണ്ട് ഈ പ്രതാപൻ തായാട്ടിൻ്റെ സഹകരണത്തോടുകൂടി വന്നിട്ടുള്ളത്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും പുറമേ എറണാകുളത്തുകാരുടെ കൺമുമ്പിലുള്ള 2020 പോലുള്ള പ്രതിഭാസവും ഇതിൽ ചർച്ചാ വിഷയമാകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ സംബന്ധിക്കാൻ എനിക്ക് സന്ദർഭം തന്ന സംഘാടകരോട് നന്ദി പറയുന്നു. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നമ്മളെല്ലാവരും കൂടി ചേർന്നാണ് നിർവഹിച്ചത് എന്ന കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.